സാധ്യമാകുന്ന ഇടങ്ങളിലൊക്കെ നിങ്ങൾ ഈ ആപ്പ് ഉപയോഗിച്ച് പിരിച്ചു. അതിന്റെ കണക്ക് നിങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് ഒരു വർഷത്തിനിപ്പുറവും വെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? ഈ വീടുണ്ടാക്കാനോ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. തറക്കല്ലിടാൻ വേണ്ടി നിങ്ങൾ ആരംഭിച്ചിട്ട് 4-5 മാസമായി.
പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളം ഭരിക്കുമ്പോൾ ആർഷോന്റെ കയ്യിൽ അതിന് തെളിവുണ്ടോ?
നിങ്ങൾ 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 നിങ്ങൾ
ആർഷോ ഇപ്പൊ പറഞ്ഞ ആരോപണങ്ങളിൽ ആ പണം പിരിച്ചത് കൊണ്ട് ബാംഗ്ലൂർ പോയി ചെലവഴിച്ചു എന്നുള്ളതിന് ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? തെളിവുണ്ടോ?
നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാവല്ലേ?
അങ്ങേ എങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന് പരാതി കൊടുക്കണം.
ആ പണം എവിടെ?
ശ്രീ ജിന്റോ ജോൺ, ഇപ്പോൾ കോൺഗ്രസ് സമരജാഥകൾ നടത്തുന്നു, UDF ഈ വിഷയത്തെ ഏറ്റെടുക്കുന്നു. ഇത് പക്ഷേ നിയമസഭയിൽ ചർച്ചയാക്കിയിട്ടില്ല. 4 ദിവസവും നിയമസഭ ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. ഒരു ദിവസം പോലും ഇതുമായി ബന്ധപ്പെട്ട ഡിബേറ്റ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതിന്റെ രണ്ട് വശവും അറിയാൻ കഴിയുന്ന വിധത്തിൽ നടന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ CPM മാത്രമല്ല, BJPയും ആരോപിക്കുന്നത് UDFന്റെ കാലത്തും ധാരാളം ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. VS ശിവകുമാറിന്റെ സഹോദരൻ ജയകുമാർ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന കാലത്ത് നടത്തിയിട്ടുള്ള അഴിമതികളുടെ കാര്യം, അതുമായി ബന്ധപ്പെട്ട വിജിലൻസ് കണ്ടെത്തലുകളുടെ കാര്യമൊക്കെ എണ്ണി പറയുന്നു. അപ്പോൾ ഇതിപ്പോ ഒരു സർക്കാരിന്റെ കാലത്തെ അല്ലെങ്കിൽ ഒരു ബോർഡിന്റെയോ രണ്ട് ബോർഡിന്റെയോ കാലത്തെ മാത്രം വിഷയം എന്നുള്ള നിലയിൽ അഭിസംബോധന ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണോ ചർച്ചയില്ലാതെ പ്രചരണം മാത്രമാവുന്നത്?
അഭിലാഷേ, അതിലൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒന്നാമത്തെ കാര്യം, നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് ഒരു വിഷയം കൊണ്ടുവന്നിട്ട് സ്പീക്കർ അനുമതി നിഷേധിച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം നിയമസഭയിൽ അടിയന്തര പ്രമേയം ചർച്ചയായിട്ട് എടുത്താൽ, അത്തരം വിഷയങ്ങൾ, ഈ രണ്ട് കണ്ടീഷനുള്ള വിഷയങ്ങൾ വീണ്ടും അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിക്കാൻ അവസരം കിട്ടില്ല. അതിനുള്ള സാഹചര്യമില്ല.
അല്ല, ചർച്ചയാകാമെന്ന് സർക്കാർ പറഞ്ഞിരുന്നല്ലോ.
അതാണ് റൂളുകൾ പറയുന്നത്.
ആദ്യം ഈ വിഷയം റൂൾ 50 ഉന്നയിച്ചപ്പോൾ സബ് ജുഡീസ് ആയിരുന്നു, പിന്നീട് അങ്ങനെ അല്ലാതായപ്പോ, അതായത് കോടതി ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുത്തതിന് ശേഷം ചർച്ചയാകാമെന്ന് പറഞ്ഞല്ലോ സ്പീക്കറും സർക്കാരും ഒക്കെ.
എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട്. അല്ല, ഒറ്റ മിനിറ്റ്. അല്ല, ഒറ്റ മിനിറ്റ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സർക്കാരിന് സ്വമേധയാ ചർച്ച ചെയ്യാമല്ലോ. ഈ സബ്ജുഡീസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ എപ്പോഴാണ് മാറിയത്? ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലല്ലേ SIT അന്വേഷണം നടക്കുന്നത്? കോടതിയുടെ മേൽനോട്ടത്തിലല്ലേ നടക്കുന്നത് ആ വിഷയത്തിൽ? അപ്പൊ ഈ സബ്ജുഡീസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ എപ്പോഴാണ് CPM മാറ്റിയത്? ഞങ്ങൾ അടിയന്തര പ്രമേയത്തിന് ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അന്ന് കോടതിയുടെ മേൽനോട്ടത്തിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ ആളുകൾ പിന്നെ കോടതിയുടെ മേൽനോട്ടത്തിൽ നിന്ന് എപ്പോഴെങ്കിലും ഇത് മാറിയിട്ടുണ്ടോ? ഇപ്പോഴും കോടതിയുടെ മേൽനോട്ടത്തിലല്ലേ SIT അന്വേഷണം പോലും നടക്കുന്നത്? അപ്പൊ സർക്കാരിന് ഈ വിഷയത്തിൽ മറയ്ക്കാനുള്ളത് കൊണ്ടാണ് ആ വിഷയം അന്ന് അനുവദിക്കാതിരുന്നത്. ഇനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവരെ പറയിക്കാനുള്ള മറുപടി കോടതിയുടെ മുമ്പിൽ പറയിപ്പിക്കേണ്ടി വരും, ജനങ്ങളുടെ മുമ്പിൽ പറയിപ്പിക്കേണ്ടി വരും. ഞങ്ങൾ രാഷ്ട്രീയ പ്രചരണമായിട്ട് ഇത് കൃത്യമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്, ആളുകൾക്ക് ഇത് ബോധ്യപ്പെടുന്നുണ്ട്. ഇത് ഞങ്ങളുടെ പരമപ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ആചാര ലംഘനം നടത്തിയപ്പോൾ വിശ്വാസികളുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്തതുപോലെ തന്നെ തുല്യമായിട്ടുള്ള ഒരു ഉത്തരവാദിത്ത ബോധത്തിൽ നിന്നാണ് ഈ വിഷയത്തിൽ ഞങ്ങൾ പ്രചരണങ്ങളും സമരങ്ങളും നടത്തുന്നത്. ഇനി അടുത്തത്, ഇവിടെ ആർഷ പറഞ്ഞു ദുരന്തങ്ങളെ മുതലാക്കുന്ന ആളുകളെന്ന്. അത് ചിലപ്പോൾ ഓഖി ദുരിതാശ്വാസ ഫണ്ട് കട്ടെടുത്തതിന്റെ പേരിൽ മത്സ്യത്തൊഴിലാളികൾ പങ്കായത്തിനടിക്കാൻ പോയപ്പോൾ സ്വന്തം വാഹനം ഉപേക്ഷിച്ച് മറ്റൊരു മന്ത്രിയുടെ വാഹനത്തിൽ ഓടിക്കയറിപ്പോയ പിണറായി വിജയൻ ഓർത്തിട്ടായിരിക്കും. പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിയെടുത്ത CPM-കാരെ ഓർത്തിട്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോഴും ഈ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീടൊരുക്കി കൊടുക്കാൻ പറ്റാത്ത 751 കോടി രൂപയെ കുറിച്ചിട്ട് ഓർത്തിട്ടായിരിക്കും. അപ്പൊ അതവിടെ വിടുകയാണ്. പക്ഷേ UDFന്റെ കാലത്ത് ഏതോ മന്ത്രിയുടെ ബന്ധുക്കൾക്കൊക്കെ ആക്ഷേപമുണ്ട്. ആയിക്കോട്ടെ, ഒരു മന്ത്രി ബന്ധുവിനെയും സംരക്ഷിക്കാൻ UDF താല്പര്യപ്പെടുന്നില്ല.
ശബരിമലയിൽ നിന്നല്ല ഏത് വിശ്വാസികളെയും കൊള്ളയടിക്കുന്ന ഒരുത്തന്റെയും രാഷ്ട്രീയ അട്ടിപ്പേരെടുക്കാൻ UDFനോ കോൺഗ്രസിനോ താല്പര്യമില്ല. പക്ഷെ ഒരു കാര്യം ചോദിക്കാനുണ്ട് അഭിലാഷേ, ഈ 9.5 വർഷക്കാലമായിട്ട് പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ദേവസ്വം വകുപ്പും ദേവസ്വം ബോർഡും ഭരിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു നടപടിയിലേക്ക് മുന്നോട്ട് പോകുന്നില്ല? ഈ ആഭ്യന്തര വകുപ്പിന് അതിന് പോലും കഴിവില്ലേ? UDFന്റെ കാലത്ത് ആരെങ്കിലും വ്യക്തിപരമായി നടത്തിയിട്ടുള്ള കള്ളങ്ങൾ അല്ലെങ്കിൽ കൊള്ളകളെ പോലും കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ അതിനെ നടപടികൾ സ്വീകരിക്കാൻ പോലും കഴിവില്ലാത്തവരാണ് ഇവർ. എങ്കിൽ അതിനും പോലും കഴിവില്ലാത്തവരാണെന്ന് ഇവർ സമ്മതിക്കണം. ഇനി അതിനപ്പുറത്ത് ഈ 9.5 വർഷക്കാലത്തിനിടയിൽ അതിനു മുമ്പ് വ്യക്തികൾ നടത്തിയ കൊള്ളയാണെങ്കിൽ ഇന്ന് ഒരു സംഘം തന്നെ ഒന്നിച്ച് അമ്പലക്കൊള്ള നടത്തുന്നു. ഒരു ദേവസ്വം ബോർഡിലെ മുഴുവൻ ആളുകളും പ്രതിയേർക്കപ്പെടുന്നു. ദേവസ്വം ബോർഡ് പ്രതിയേർക്കപ്പെടുക എന്ന് പറഞ്ഞാൽ CPM എന്ന് പറഞ്ഞ പാർട്ടിയും ഈ മുന്നണിയുമാണ് പ്രതിയേർക്കപ്പെടുന്നത്. ഈ മുന്നണിയുടെ നോമിനികളാണ് ദേവസ്വം ബോർഡിൽ വരുന്നത്. അപ്പോൾ ഒരു കൂട്ടം വ്യക്തികൾ, ഒരു മുന്നണി, ഒരു സംവിധാനം മൊത്തം അമ്പലക്കൊള്ളന്മാരുടെ നേതൃത്വത്തിലേക്ക് വന്നു എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, 2016 ശേഷം കേരളത്തിലുണ്ടായ വലിയ വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് ആർഷ പ്രസംഗിച്ചത്. ആ വിസ്മയകരമായ മാറ്റത്തിലാണ് ഈ സാധാരണക്കാരുടെ കഞ്ഞിപ്പാത്രത്തിൽ നിന്നോട്ട് ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്കുള്ള അമ്പലക്കള്ളന്മാരുടെ മേന്മയിലേക്ക് ഇവർ വളർന്നു എന്നുള്ളതാണ് ഈ വിസ്മയകരമായ മാറ്റം. ഇനി അടുത്തത് അദ്ദേഹം പറയുന്നത് എന്താ? ഈ ഇവിടെ ഹസ്കർ പറഞ്ഞത് ഇത് അഴിമതി, ഈ LDF ഭരിച്ചപ്പോൾ അഴിമതി ഒന്നും നടന്നിട്ടില്ലെന്ന്, പച്ചക്കറി വാങ്ങിയതിന്റെ പേരിൽ 1.5 കോടി അടിച്ചു മാറ്റി എന്നുള്ള ആക്ഷേപം കേൾക്കുന്നുണ്ട്. ഇനി സൂപ്പർവൈസറി ലാപ്സ് ആണ് അത്രേ ആ ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടതേ സൂപ്പർവൈസറി ലാപ്സ്. ഹസ്കറെ, ജാഗ്രത കുറവെന്നുള്ള വാക്ക് ഇനിയും പറഞ്ഞ ആ ജാഗ്രത കുറവെന്നുള്ള വാക്ക് എഴുന്നേറ്റ് വന്ന് കർണക്കുറ്റിക്ക് അടിക്കും. കാരണം ആ വാക്കിന് തന്നെ നാണക്കേടായി തുടങ്ങി. ഈ സർക്കാരിന്റെ കാലത്ത് നടക്കുന്ന സകല തോന്നിവാസങ്ങൾക്കും ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ചിട്ട് മന്ത്രിമാരും സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും പറയുന്ന വാക്കാ ജാഗ്രത കുറവ്. ജാഗ്രത കുറവ്. ഇതുപോലെ ജാഗ്രത കുറവ് നിരന്തരം വരുന്ന ആളുകൾ എന്തിനാണ് ഭരണത്തിലിരിക്കുന്നത്? നിങ്ങൾക്ക് നല്ല പ്രതിപക്ഷമാകാനും നല്ല ഭരണപക്ഷമാകാനും സാധിക്കില്ല. ഇനി നിങ്ങൾ പറഞ്ഞു അവിടെ ഒന്നും കണ്ടെത്തിയില്ലല്ലോ എന്ന്. 6/10/2025 കോടതി വിധിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവിടെ അമ്പലക്കൊള്ളയ്ക്ക് സമാനമായിട്ടുള്ള കൊള്ളയാണ് നടന്നിട്ടുള്ളത്, അത് മൂടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്പെഷ്യൽ അന്വേഷണം നടക്കണം, SITയുടെ അന്വേഷണം നടക്കണം. കോടതിയുടെ മേൽനോട്ടത്തിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഇത് മുഴുവൻ നടന്നെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടല്ലേ കോടതി ഇങ്ങനെ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇനി നിങ്ങൾ പറയുന്നത് ഓട്ടോണമസ് ബോഡിയാണെന്ന്. ഈ ശബരിമലയിലെ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടക്കമുള്ള ദേവസ്വം ബോർഡുകൾ ഓട്ടോണമസ് ബോഡിയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ എന്തിനാ സകല സർക്കാരുകൾക്കും സകല മന്ത്രിമാർക്കും കത്തെഴുതി ആ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയായിട്ടുള്ള യോഗി ആദിത്യനാഥിന്റെ ആശംസാ പത്രിക പ്രണയലേഖനം പോലെ എടുത്തു വായിച്ചത്? എന്തിനാ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്നാം നമ്പർ കാറിൽ ഈ സംസ്ഥാനത്തെ ആസ്ഥാന വർഗീയവാദിയായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശന്റെ കൈ പിടിച്ചു കൊണ്ടുവന്ന് വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും നല്ല ഭക്തൻ എന്നുള്ള പട്ടം ചാർത്തി മേടിച്ചത്? അപ്പൊ സർക്കാരിന് ഇതിനൊരു ബന്ധമില്ലെങ്കിൽ, സർക്കാർ ഇതിന് ഓട്ടോണമസ് ബോഡിയായിട്ടാണ് കാണുന്നെങ്കിൽ ദേവസ്വം ബോർഡല്ലേ അത് നടത്തേണ്ടത്? സർക്കാർ എന്തിനാ അത് നടത്തിയത്?
ശരി,
മന്ത്രിമാരെന്തിനാ അതിന് കാര്യകർമ്മികളായിട്ട് നിന്നത്? അപ്പൊ നിങ്ങൾക്ക് ബന്ധമുണ്ട്. ഇനി ഒരു കാര്യം കൂടി, ഇവിടെ BJPയുടെ പ്രതിനിധി പറയുന്നത് എന്താ?
പെട്ടെന്ന്.
ദേവസ്വം ബോർഡ് എന്നുള്ള സംവിധാനത്തിൽ അഴിമതി നടക്കുന്നു, പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ദേവസ്വം ബോർഡ് എന്നുള്ള സംവിധാനം വേണം. 1200 ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ മാത്രം അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 10-60ഓളം ക്ഷേത്രങ്ങൾക്ക് മാത്രമേ സ്വന്തമായിട്ട് വരുമാനമുള്ള ക്ഷേത്രങ്ങളുള്ളൂ. അതിൽ 15 ക്ഷേത്രങ്ങളിലെ വൻകിട വരുമാനങ്ങളുള്ളൂ. ബാക്കി 1100-ലധികം ക്ഷേത്രങ്ങളെയും നിലനിർത്തി പോരുന്നത് ദേവസ്വം ബോർഡ് എന്ന സംവിധാനമാണ്. പണ്ട് 40 ലക്ഷം രൂപ കൊടുക്കുന്നതെങ്കിൽ AK Antony സർക്കാരിന്റെ കാലം തൊട്ട് 82 ലക്ഷം രൂപ കൊടുത്ത് ദേവസ്വം ബോർഡിനെ അങ്ങോട്ട് കൊടുത്ത് കൈപിടിച്ച് കയറ്റുന്ന സർക്കാർ നിലപാടാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു കാര്യം ചോദിക്കട്ടെ ഷാജി രാഘവ, നിങ്ങളുടെ നേതൃത്വത്തിൽ രാമക്ഷേത്രം നിർമ്മിച്ചപ്പോ രാമക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ ഓട്ട വന്ന് രാമന്റെ ദേഹത്തേക്ക്, മൂർത്തിയുടെ ദേഹത്തേക്ക് മഴവെള്ളം വന്നത് എങ്ങനെയാ? അതിന്റെ മതിൽക്കെട്ടിൽ അഴിമതി നടന്നില്ലേ? അവിടെ ഭൂമി പർച്ചേസ് ചെയ്തതിന്റെ കോടികളുടെ കൊള്ളയെ കുറിച്ചിട്ടുള്ള ചർച്ച വന്നില്ലേ? രാമക്ഷേത്ര ഭൂമിയിൽ പോലും കൊള്ളയടിച്ച BJPക്കാർക്ക് ദേവസ്വം ബോർഡിൽ ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ നടത്തുന്ന കൊള്ളയുടെ പേരിൽ ഈ സംവിധാനം പിരിച്ചുവിടണമെന്ന് പറയുന്നത് അത് സംഘപരിവാറിന്റെ കുൽസിത താല്പര്യം മാത്രമാണ്. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ഇതേ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലല്ലേ വത്സൻ തില്ലങ്കേരിയെ പോലുള്ള RSS നേതാക്കന്മാർക്ക് പ്രസംഗിക്കാൻ മൈക്ക് കിട്ടിയത്? ശാസ്താവിന്റെ മുമ്പിൽ ശാസ്താവിനെ പുറംതിരിഞ്ഞുകൊണ്ട് RSS നേതാക്കന്മാർക്ക് 18-ാം പടിയിൽ നിന്ന് പ്രസംഗിക്കാൻ അവസരം കിട്ടിയത് ഇതേ പിണറായി വിജയന്റെ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലല്ലേ? അപ്പം നിങ്ങളുടെ കൂട്ടുകച്ചവടമാണ്. എന്തുകൊണ്ട് ഇത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ആരും അറിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ ഇത് മൂടി വെക്കുന്നതിൽ ഇവർക്കൊക്കെ തുല്യ പങ്കാളിത്തമായിരുന്നു.
ശരി ശരി ആർഷോ, ഇവിടെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമാണ് അന്വേഷണം എന്നുള്ളത് അവിതർക്കിതമാണ്. പക്ഷെ നമ്മുടെ മുമ്പിലുള്ള ചില വസ്തുത പരിശോധിച്ചാൽ നോക്കൂ, ഇതുവരെ അറസ്റ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള കള്ളത്തരങ്ങളുടെ വ്യാപ്തി ഇതിനോടകം തന്നെ എല്ലാവർക്കും വ്യക്തമാണ്. ഇതുവരെ പോറ്റി അറസ്റ്റ് ചെയ്തിട്ടില്ല. പോറ്റിക്ക് ഇനിയും പോയി സ്മാർട്ട് ക്രിയേഷൻസുമായി ഗൂഢാലോചന നടത്താനോ തെളിവ് നശിപ്പിക്കാനോ അതല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാനോ ഒക്കെയുള്ള അവസരം കിട്ടുകയാണ്. സ്വർണം പോയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് അവിടെ നിന്ന് കൊണ്ടുപോയത് പോറ്റിയാണെന്നുള്ളതും വസ്തുതയാണ്. ഈ പോറ്റിയുടെ അറസ്റ്റ് നീണ്ടുപോകുന്നത് ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
ധാരണയുള്ള ആളുകൾ തന്നെ ആയിരിക്കുമല്ലോ SITക്കകത്ത് ഉണ്ടാകുന്ന ആളുകൾ. വളരെ കൃത്യമായ SITയുടെ സർവൈലൻസിൽ തന്നെ ആയിരിക്കും ഈ പറഞ്ഞ പോറ്റി എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒന്ന്. വളരെ കൃത്യമായി തന്നെ അതാത് ഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ച് കൃത്യമായിട്ടുള്ള അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് SITയിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും നിലവിലുള്ളത്. ഇനി നേരത്തെ ജിൻ്റോ സൂചിപ്പിച്ച ചില കാര്യം, ഈ ദുരന്തങ്ങളെ മറയാക്കിക്കൊണ്ട് ഇവിടെ പണം കട്ടുകൊണ്ടിരിക്കുന്നത് ആര് എന്നുള്ളതിനെ സംബന്ധിച്ച് ജിന്റോയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയന്തരമായി ജിൻ്റോ KPCC ആസ്ഥാനത്തേക്കും, ഇപ്പൊ എന്തായാലും 2 മാസം ഇല്ലാതെ ഇപ്പൊ നിലവിൽ പുതിയൊരു യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ആ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന ആസ്ഥാനം ഉണ്ടെങ്കിൽ അവിടേക്കും ചെന്ന് കഴിഞ്ഞാൽ ബോധ്യപ്പെടുമെന്നുള്ളതാണ്. ഈ നാട്ടിലാണല്ലോ വയനാട്ടിലെ പാവപ്പെട്ട ദുരന്തം അനുഭവിച്ച മനുഷ്യരുടെ കണ്ണുനീര് വിറ്റുകൊണ്ട് നിങ്ങളൊരു ആപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നാട് നിങ്ങളെ പിരിച്ച് നടന്ന് പണം പിരിച്ചില്ലേ? എത്ര വലിയ പണപ്പിരിവാകും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, KPCCയുടെ നേതൃത്വത്തിൽ നടത്തിയത്? കേരളത്തിലാകെ വിദേശ രാജ്യങ്ങളിൽ സാധ്യമാകുന്ന ഇടങ്ങളിലൊക്കെ നിങ്ങൾ ഈ ആപ്പ് ഉപയോഗിച്ച് പിരിച്ചു. അതിന്റെ കണക്ക് നിങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് ഒരു വർഷത്തിനിപ്പുറവും വെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. യൂത്ത് കോൺഗ്രസ് നാട് നിങ്ങളെ നടന്നു പിരിച്ചില്ലേ? അതുമായി ബന്ധപ്പെട്ട് ഓരോ ജില്ലയിലും എത്ര രൂപ പിരിച്ചു, സംസ്ഥാനത്താകെ എത്ര തുക കണ്ടെത്തി എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദാക്കുന്നതിന് വേണ്ടി പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു? ഈ വീടുണ്ടാക്കാനോ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. തറക്കല്ലിടാൻ വേണ്ടി നിങ്ങൾ ആരംഭിച്ചിട്ട് 4-5 മാസമായി. ഇവിടെ ഈ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും നേതൃത്വമായിരുന്നില്ല പറഞ്ഞത് വയനാട്ടിലെ നിർമ്മിക്കാൻ പോകുന്ന വീടുകളുടെ തറക്കല്ല് ജൂലൈ മാസത്തിൽ ഇടുന്ന നിലയുണ്ടാകും, രാഹുൽ ഗാന്ധി ജൂലൈയിൽ വരും, തറക്കല്ലിടുമെന്ന്. ജൂലൈ കഴിഞ്ഞു, ഓഗസ്റ്റ് കഴിഞ്ഞു, സെപ്റ്റംബർ കഴിഞ്ഞു, ഇതാ ഒക്ടോബർ മാസം കഴിയാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു ഘട്ടം എത്തുന്നത് വരെ നിങ്ങൾക്ക് തറക്കല്ലിടാൻ വേണ്ടി കഴിഞ്ഞു. ഇനി വയനാട്ടിൽ സർക്കാർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ കാണണമെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജിന്റോ അങ്ങ് വയനാട്ടിലേക്ക് വാ, അങ്ങേക്ക് കാണാൻ വേണ്ടി കഴിയും. നിർമ്മാണം ഏറ്റവും നല്ല പുരോഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വയനാട്ടിലെ ടൗൺഷിപ്പിനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഏറ്റവും നിങ്ങൾ ഈ വയനാടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ അടുത്ത് 2,65,000 റുപ്യ നിങ്ങൾ പിരിച്ചുല്ലോ. രാഹുൽ ഗാന്ധിയുടെ അടുത്ത് ഈ ആപ്പ് മുഖാന്തരം 2,60,000 രൂപയോളം നിങ്ങൾ സമാഹരിച്ചു. ഇതുൾപ്പെടെയുള്ള പണം നിങ്ങൾ മുക്കിയ ആളുകളല്ലേ? ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളിൽ പുറത്തേക്ക് വന്ന വിവരെന്താ? നിങ്ങളുടെ പഴയ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഈ വയനാട്ടിലെ മനുഷ്യരുടെ കണ്ണുനീര് വിറ്റ് പിരിച്ച പണം കൊണ്ടുപോയിട്ട് ബാംഗ്ലൂർ ഉൾപ്പെടെ ഹൈദരാബാദ് ഉൾപ്പെടെ വിവിധ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കൊണ്ടുപോയി കൊടുത്തു എന്നുള്ളതിന്റെ വിവരങ്ങളല്ലേ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ഏത് മനുഷ്യന്റെ പ്രയാസങ്ങളിലും പോക്കറ്റ് വീർപ്പിക്കുക എന്നത് മാത്രം.
ആർഷോന് തെളിവുണ്ടോ? ആർഷോന് ആർജവത്തോടെ പറയാൻ പറ്റും, ഉത്തരവാദിത്തത്തോടെ പറയാൻ പറ്റും?
അങ്ങനെ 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 നിങ്ങൾ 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 നിങ്ങൾ
തെളിവുണ്ടോ തന്റെ കയ്യിൽ? ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളം ഭരിക്കുമ്പോ ആർഷോന്റെ കയ്യിൽ അതിന് തെളിവുണ്ടോ? ആർഷോ ഇപ്പൊ പറഞ്ഞ ആരോപണങ്ങളിൽ ആ പണം പിരിച്ചത് കൊണ്ട് ബാംഗ്ലൂർ പോയി ചെലവഴിച്ചു എന്നുള്ളതിന് ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? തെളിവുണ്ടോ?
നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാവല്ലേ?
അങ്ങേ എങ്കിൽ കേരളത്തിന്റെ
ആ പണം
ശ്രീ അഭിലാഷേ,
ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന് പരാതി കൊടുക്കണം.
എവിടെ? പണം എവിടെ
സമയം തരണം.
അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ
ജിന്റോ?
ജിന്റോ ജോൺ ചില കാര്യങ്ങൾ പറഞ്ഞു,
പണം എവിടെ ജിന്റോ?
തന്നെ നിങ്ങളുടെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ
നമുക്ക് പറയാൻ സമയം തരണം.
നിങ്ങൾ ഈ നാട്ടിൽ നടന്ന് പിരിച്ച പണല്ലേ എന്ന ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ്
ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു മരവാഴയാണെന്ന് പറയേണ്ടി വരും. തെളിവുണ്ടോ? തെളിവുണ്ടോ താങ്കളുടെ കയ്യിൽ?
മാന്യമായ
നേതാവ് നിങ്ങൾ
എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
പദപ്രയോഗങ്ങൾ ഉപയോഗിക്കണം,
എന്താണ് നിങ്ങളുടെ തെളിവ്?
കോൺഗ്രസും എത്ര രൂപ പിരിച്ചു എന്ന് പറ.
തെറ്റായ പദപ്രയോഗങ്ങൾ
എന്താണ് നിങ്ങളുടെ തെളിവ്?
പിരിച്ചതിന്റെ കണക്ക് നിങ്ങൾ വെക്ക്,
ഉപയോഗിക്കരുത്.
പ്രളയ ഫണ്ട് കൊള്ളയടിച്ചതിന് തെളിവുണ്ട്, തെളിവുണ്ട്.
പിരിച്ചതിന്റെ കണക്ക് നിങ്ങൾ വെക്ക് ജിന്റോ. ജിന്റോ പിരിച്ചതിന്റെ കണക്ക് വെക്ക് ജിന്റോ.
ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? ആർഷോ പറഞ്ഞ ആരോപണങ്ങളിൽ തെളിവുണ്ടോ?
നിങ്ങൾ യൂത്ത് കോൺഗ്രസ് വയനാടിന്റെ പേരിൽ പിരിച്ച പണത്തിന്റെ കണക്ക് വെക്ക് ജിന്റോ.
ആർഷോ പറയുന്നത് എന്താ നിങ്ങളുടെ കണക്ക്?
കണക്ക് പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്ക്.
എന്താ തെളിവ്? ആർഷോ പറയും.
എത്ര രൂപ നിങ്ങൾ പിരിച്ചു? എത്ര രൂപ നിങ്ങൾ പിരിച്ചു?
ആർഷോന്റെ കയ്യിൽ എന്ത് തെളിവുണ്ട്?
ജിന്റോ ജോൺ പറഞ്ഞ ചില കാര്യങ്ങൾക്ക്
നിങ്ങൾ പിരിച്ച
ആ പണം കൊണ്ട് ആര് ബാംഗ്ലൂർക്ക്
മറുപടി പറയാനുണ്ട്.
പണമോടെ, നിങ്ങൾ പിരിച്ച പണമോടെ, നിങ്ങൾ പിരിച്ച പണമെവിടെ ജിന്റോ?
പോയിന്ന് താങ്കൾ പറയുന്നത്? ഉത്തരവാദിത്ത ബോധത്തോടെ പറയൂ. CPM-ന്റെ പ്രതിനിധി പറയൂ, ആര് കൊണ്ടുപോയി? ആരാ പണം എടുത്തോ?
നിങ്ങൾ പിരിച്ച പണമെവിടെ ജിന്റോ?
താങ്കൾക്ക് എന്തുറപ്പുണ്ട്?
ജിന്റോ എവിടെ ജിന്റോ?
എന്ത് തെളിവുണ്ട്?
നിങ്ങൾ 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 പിരിച്ചെടുത്ത പണമെവിടെ ജിന്റോ?
എന്ത് തെളിവുണ്ട്? തെളിവുണ്ടെങ്കിൽ പരാതി കൊടുക്കുന്നേ. തെളിവുണ്ടെങ്കിൽ പരാതി കൊടുക്കൂ.
നിങ്ങൾ പിരിച്ചെടുത്ത പണമെവിടെ ജിന്റോ?
തെളിവുണ്ടെങ്കിൽ പരാതി കൊടുക്കൂ.
നിങ്ങൾ പിരിച്ചെടുത്ത പണമെവിടെ ജിന്റോ?
നിങ്ങൾ ഈ
പിരിച്ചെടുത്ത പണം അക്കൗണ്ടിലുണ്ട്,
നിങ്ങൾ പിരിച്ച പണം എവിടെ?
സ്വർണ്ണപ്പാളികളും
കൃത്യമായിട്ടുണ്ട്. നിങ്ങൾ
ഏത് അക്കൗണ്ടില്?
കള്ളത്തരവും ദേവസ്വം ബോർഡുമായി
തറക്കല്ലിട്ട വീട്
നിങ്ങൾ
ബന്ധപ്പെട്ട കള്ളത്തരത്തിലൊന്നും
എത്ര വീട് കൊടുത്തു അവിടുത്തെ
പൊതുസമൂഹത്തിന് മുൻപിൽ
ചർച്ച
ആളുകൾക്ക്?
കണക്ക് അവതരിപ്പിക്കാൻ വേണ്ടി
വഴിമാറ്റാനാണ്
അവിടുത്തെ ആളുകൾക്ക്
തയ്യാറായോ?
ശ്രമം.
വാടക കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
ജിന്റോയ്ക്കറിയോ?
ശ്രീ ജിന്റോ
നിങ്ങൾക്ക്
ജിന്റോയ്ക്കറിയോ
ജോൺ, താങ്കൾ
സാധിച്ചോ?
വയനാടിന് വേണ്ടി
ചർച്ച മനഃപൂർവ്വം വഴിമാറ്റണ്ട.
ശബരിമലയിലെ സ്വർണം കട്ടതിനെ കുറിച്ച് ചോദിക്കുമ്പോ വയനാട്ടിലെ ഭൂമി ഇടിച്ചതിനെ കുറിച്ച് ചോദിക്കുന്നോ?
KPCC പിരിച്ച പൈസ എത്രയാണെന്ന്? ജിന്റോയ്ക്കറിയോ? ജിന്റോയ്ക്കറിയോ? ജിന്റോ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ നേതാവാണല്ലോ. നിങ്ങളുടെ പാർട്ടി പിരിച്ച പണം എത്രയാണെന്ന് ജിന്റോയ്ക്കറിയോ? അറിയെങ്കിൽ ജിന്റോ ചർച്ചയിൽ പറ. യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എത്രയാ ജിന്റോയ്ക്കറിയോ? അറിയെങ്കിൽ ചർച്ചയിൽ പറ. ഇല്ലല്ലോ.
നിങ്ങൾ പിരിച്ച പണം എത്രയാണെന്നറിയാം.
ഈ നാടിനകത്ത് ആർക്കെങ്കിലും അറിയോ?
കാരണം ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോ ഇത്രയും വലിയ കെട്ടിടം, ഏഴ് നില കെട്ടിടം
ഈ നാടിനകത്ത് ആർക്കെങ്കിലും അറിയോ ജിന്റോ?
ശരി, ആരോപണങ്ങളൊക്കെ
ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റി. ഈ
ആർക്കെങ്കിലും അറിയോ ജിന്റോ?
ഉന്നയിക്കുന്നത് നിങ്ങൾ
രാജ്യം 60 കൊല്ലം ഭരിച്ചിട്ട് ഞങ്ങൾക്ക്
ആർക്കെങ്കിലും അറിയോ ജിന്റോ?
തമ്മിലുള്ള
ഇതുപോലെ ഒരു ഓഫീസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന്
രണ്ട് മുന്നണികളും
ജിന്റോയ്ക്ക്
ഞങ്ങൾ പണം പിരിക്കാത്തത് കൊണ്ടല്ല.
ഉത്തരവാദിത്തത്തിന്റെ അടിസ്ഥാനത്തിലാവണം.
ആർക്കെങ്കിലും ജിന്റോയുടെ
നിങ്ങൾ ബക്കറ്റ്
എനിക്ക്
രാഷ്ട്രീയ
പിരിവെടുത്ത പണം കൊണ്ട് ആ
ആ
സത്യസന്ധതയുണ്ടെങ്കിൽ,
അഭിമന്യുവിനെ കൊന്നു കളഞ്ഞിട്ട് ബക്കറ്റ് പിരിവെടുത്ത പണം കൊണ്ട്
ആരോപണങ്ങളിലൊന്നും ഒരു ഉത്തരവാദിത്വവും ഇല്ല.
ജിന്റോയുടെ രാഷ്ട്രീയ
അഭിമന്യുവിന്റെ കുടുംബത്തെ പറ്റിച്ച് അതുകൊണ്ട് സ്വത്താർജിച്ചിട്ട്
കലാകാലങ്ങൾ ഈ കട്ടതിന്റെ കണക്കാ ഇവിടെ പറയുന്നത്.
ജിന്റോയുടെ രാഷ്ട്രീയ
ആ
നിങ്ങൾ SDP-യുടെ കൂടെ
സത്യസന്ധതയുണ്ടെങ്കിൽ.
ജിന്റോ ജോണായാലും ആർഷോ ആയാലും മറുപടി പറയേണ്ട.
വെമ്പായം പഞ്ചായത്തിൽ ഭരണം പങ്കിട്ട ആളുകളാ.